മുല്ലപ്പെരിയാർ ഡാം സംബന്ധിച്ച സുരക്ഷാ വിഷയത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കളക്ടറേറ്റിൽ ചേർന്ന ഉദ്യോഗസ്ഥതല അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യമെന്നും ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടാണെന്നും ഈ കേസിൽ പരമോന്നത നീതിപീഠത്തിന്റെ ശുഭകരമായ ഉത്തരവ് ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി പറഞ്ഞു. സുരക്ഷാ മുൻകരുതൽ സംബന്ധിച്ച മുന്നൊരുക്ക പദ്ധതി തയ്യാറാക്കാനും ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ നൽകുവാനും ജില്ലാ കളക്ടറെ യോഗം ചുമതലപ്പെടുത്തി. ഡാം സേഫ്റ്റി സമിതി യോഗങ്ങൾ കൃത്യസമയത്ത് ചേർന്ന് വിവരങ്ങൾ വിശകലനം ചെയ്യുന്നതിനും യോഗം തീരുമാനിച്ചു.
ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് നമ്മൾ കണ്ടത് 2018-ലാണ്. അന്ന് ഏതാണ്ട് 797 പോയിന്റ് സംതിങ് വന്നു എന്ന് പറഞ്ഞാൽ അന്ന് കാണേണ്ട ഒരു കാഴ്ച ഡേഞ്ചറസ് പോയിന്റിനേക്കാളും ഏതാണ്ട് 2 ഫീറ്റും കൂടെ ഉയർന്നു വന്നൊരു സ്ഥിതിയാണ് നമ്മൾ 2018-ൽ കണ്ടത്. ഇന്ന് ആ ലെവൽ വെച്ച് നോക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ നിലവിലില്ല. ഇന്ന് മുല്ലപ്പെരിയാറിൻ്റെ ജലനിരപ്പ് 130. കഴിഞ്ഞ 28-ാം തീയതി ശക്തമായ മഴയുണ്ടായപ്പോൾ അത് 131.6 വരെ വന്നിരുന്നു. അപ്പോൾ മുല്ലപ്പെരിയാർ ജലനിരപ്പ് കുറഞ്ഞു വരുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. ഇന്ന് 2367 ഇന്ന് മുല്ലപ്പെരിയാർ നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ജലനിരപ്പുള്ളത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ഇടുക്കി ഡാമിൻ്റെ റൂട്ട് കർവ് പ്രകാരം നോക്കുവാണെങ്കിൽ 2386.8 വരെ പോകും. ഏതാണ്ട് 20 അടിയുടെ വ്യത്യാസം റൂട്ട് കർവ് പൊസിഷനിലേക്ക് വരാനായിട്ടുണ്ട്. 2403 മാക്സിമം കപ്പാസിറ്റി. അപ്പോൾ അത്തരത്തിലുള്ള ആശങ്കകളൊന്നും ഡാമിനെ സംബന്ധിച്ചിടത്തോളവും ഇതിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നില്ല.
ഡീൻ കുര്യാക്കോസ് എംപി, എംഎൽഎമാരായ വാഴൂർ സോമൻ, എ രാജ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ്, എഡിഎം ബി ജ്യോതി, മറ്റ് ജില്ലാതല വകുപ്പ് മേധാവികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Idukki.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public school, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies, and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.